ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളിന്നൊരു മാലയാണ് ചെയ്യാൻ പോകുന്നത്. നമുക്കിനി ഇങ്ങനെ ഓണത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് ട്രഡീഷണലായിട്ടുള്ള ഐറ്റങ്ങൾ ചെയ്ത് നോക്കാം. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഗിയർ വയർ ഇല്ലയെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഗിയർ വയർ കളക്ട് ചെയ്ത് വെക്കുക. നമുക്കെല്ലാ ഇനി ചെയ്യുന്ന ഓണത്തിൻ്റെ ഓർണമെൻറ്റ്സിന് എല്ലാത്തിനും ആവശ്യം വരും. ഇപ്പം ഞാൻ കുറച്ച് ലെങ്തിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മളിപ്പം മാങ്ങാമാല അതാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇപ്പം നമ്മൾ ആദ്യമേ ഇതിനകത്തോട്ട് നമ്മൾ സൈഡ് റിംഗ് ആണ് സെറ്റ് ചെയ്യുന്നത്. അതിനായിട്ട് ഫസ്റ്റിലേ നമ്മളൊരു ഗിയർ ലോക്ക് ഇടണം. ഗിയർ ലോക്ക് ഇട്ടതിന് ശേഷം സൈഡ് റിംഗ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മളിതാ ഇതുപോലെ ഫസ്റ്റ് ഗിയർ ലോക്ക്, അതിന് ശേഷം സൈഡ് റിങ് ഇട്ടതിന് ശേഷം ഇതുപോലെ ഗിയർ വയർ കൊണ്ടുവന്ന് ഗിയർ ലോക്കിനകത്തൂടെ ഇതുപോലെ കയറ്റി കൊടുക്കുക. ചിലവർക്ക് അറിയില്ല എന്ന് വീണ്ടും വീണ്ടും പറയുന്നതുകൊണ്ടാണ് ഇത്രയും ഇതായിട്ട് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് സൈഡ് റിങ്ങിനോട് ചേർത്ത് വെക്കുക, ഇതുപോലെ വയ്ക്കുക. അതിന് ശേഷം നമുക്ക് പ്ലെയർ ഉപയോഗിച്ച് ഗിയർ ലോക്കിനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മുടെ ഗിയർ ലോക്ക് ആയിക്കഴിഞ്ഞു. ഇനി നമുക്ക് വീണ്ടും നമ്മൾ എടുക്കാൻ പോകുന്നത് ഗിയർ ലോക്ക് തന്നെയാണ് എടുക്കുന്നത്. ഇതുപോലെ നമുക്ക് ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ആ സൈഡ് റിങ് ഇട്ടതിൻ്റെ കുറച്ച് അകലം വിട്ടിട്ട് ഇതുപോലെ സൈഡ് റിങ് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് പ്ലെയർ ഉപയോഗിച്ച് ഈ ഗിയർ ലോക്കിനെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നമ്മൾ ടൈറ്റ് ചെയ്തു. ഇനി നമുക്ക് വേണ്ടിയത് ഇതുപോലെയുള്ള ഗോൾഡ് ബീഡാണ് വേണ്ടിയത്. അതിനെ ഇതുപോലെ കയറ്റി കൊടുക്കുക. ഇനി നമ്മൾ എടുത്തേക്കുന്നത് അടുത്തത് ഇതുപോലെ സ്ക്വയർ ടൈപ്പിൻ്റെ ക്രിസ്റ്റൽ മെറൂൺ ബീഡാണ് എടുത്തേക്കുന്നത്. അതും ഇട്ടു. വീണ്ടും നമുക്ക് വേണ്ടത് ഒരു ഗോൾഡ് ബീഡും കൂടിയാണ്, അതും ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ രീതിക്ക് സെറ്റ് ചെയ്തു. ഇനി നമുക്ക് വീണ്ടും ഒരു ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ല ഭംഗിയായിരിക്കും, നിങ്ങൾ ഉറപ്പായിട്ട് ചെയ്ത് നോക്കുക. ഇത് നമുക്ക് സാരിയിലൂടെ ഉപയോഗിക്കാം, അതുപോലെ പട്ട് പാവാട, അങ്ങനെ എല്ലാ ഐറ്റങ്ങളുടെയും ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. ഞാൻ അത്രയും സിമ്പിളായിട്ടാണ് കാണിക്കുന്നത്. അപ്പം നമ്മളത് സെറ്റ് ചെയ്ത് വീണ്ടും നമ്മൾ കുറച്ചും അകലം വിട്ടതിന് ശേഷം വീണ്ടും ഒരു ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ ഗിയർ വയർ എടുത്തേക്കുന്നത് ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ഗിയർ വയറാണ്, അല്ലാതെ ടിയാരോ മേക്ക് ചെയ്യുന്ന ടൈപ്പല്ല. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇതിൽ നമ്മൾ വീണ്ടും ഗോൾഡ് ബീഡും ഇട്ടു, പിന്നെ മെറൂണിൻ്റെ ക്രിസ്റ്റൽ ബീഡ് ഇട്ടിട്ടുണ്ട്, പിന്നെ നമ്മൾ ഗോൾഡ് ബീഡ് ഇട്ട് കൊടുക്കുക. വീണ്ടും ഇതിന് സൈഡിലായിട്ട് നമ്മൾ ഗിയർ ലോക്ക് ഇട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. നമ്മൾ രണ്ട് സൈഡിലും ഇതുപോലെ ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കണം. ഇതുപോലെ പ്ലെയർ ഉപയോഗിച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ സെൻറ്റർ പോർഷനാണ് ചെയ്യുന്നത്. അതിൽ നമ്മൾ ഇതുപോലെ ഫസ്റ്റ് ഒരു ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഈ ടൈപ്പ് ഗോൾഡ് ബീഡോ അല്ലെങ്കിൽ ക്രിസ്റ്റൽ ബീഡോ ഇല്ലെങ്കിൽ കുഴപ്പമില്ല. നിങ്ങളുടെ കയ്യിലുള്ള ഐറ്റങ്ങൾ വെച്ച് നിങ്ങൾ ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇതിപ്പോൾ നമ്മൾ സെൻറ്ററിൽ ഒരു ഗോൾഡ് ബീഡ് ഇട്ടു, അതിനുശേഷം ഒരു മെറൂണിൻ്റെ ക്രിസ്റ്റൽ ബീഡ് ഇട്ടു. അതിനുശേഷം നമ്മളിടുന്ന ഇതുപോലുള്ള ലോക്കറ്റാണ്. ഇതിപ്പോൾ എന്താ മാങ്ങാമാലയുടെ ലോക്കറ്റ്. ഇതുപോലെ ലോക്കറ്റ് ഇടാം. വീണ്ടും നമ്മൾ ക്രിസ്റ്റൽ ബീഡ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഗോൾഡ് ബീഡ് ഇടാം. ഈ ലോക്കറ്റിൽ വരുന്ന ആ സെയിം കളറ് ബീഡ്സ് തന്നെ എടുക്കാൻ നോക്കുക. അതാവുമ്പോഴാണ് കുറച്ചും കൂടി ഭംഗി വരുന്നത്. ഇപ്പം നമ്മൾ ഇതുപോലെ ഇട്ടു. ഇനി നമ്മൾ ഇവിടെയായിട്ട് വീണ്ടും ഒരു ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുക. ഇതുപോലെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കതിനെ ഗിയർ ലോക്ക് ഉപയോഗിച്ച്, അല്ല സോറി പ്ലെയർ ഉപയോഗിച്ച് ഒന്ന് ലോക്ക് ചെയ്യുക. വീണ്ടും നമ്മൾ കുറച്ചും കൂടെ ഡിസ്റ്റൻസ് ഇട്ടതിന് ശേഷം വീണ്ടും ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ നമുക്ക് ഉപയോഗിക്കാനാണെങ്കിൽ അങ്ങനെ ചെയ്യാമല്ല, നമുക്ക് സെയിൽ ചെയ്യാനാണെങ്കിലും ഇത് നന്നായിട്ട് മൂവിങ് ആവും, ഉറപ്പാണ്. നിങ്ങൾ ചെയ്ത് നോക്കുക. വീണ്ടും നമ്മൾ സൈഡിൽ ഫസ്റ്റിലെ ഒരു അപ്പുറത്തെ സൈഡിൽ ഇട്ട അതേ രീതിക്ക് തന്നെയാണ് രണ്ട് സൈഡിൽ ഗോൾഡ് ബീഡും അതുപോലെ സെൻറ്ററിൽ ക്രിസ്റ്റൽ ബീഡുമാണ് ഇടുന്നത്. ഇപ്പം ഞാൻ നോർമൽ ക്രിസ്റ്റൽ ബീഡല്ല എടുത്തേക്കുന്നത്, ഒരു സ്ക്വയർ ടൈപ്പിൻ്റെ ബീഡ്സാണ് എടുത്തേക്കുന്നത്. ഇതുപോലെ ചെയ്തു. വീണ്ടും നമ്മൾ ഗിയർ ലോക്കാണ് ഇടുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇതിൻ്റെ മെറ്റീരിയൽസ് ഞാൻ സെയിൽ ചെയ്യണുണ്ട്. ഇതിനോടൊപ്പം നമ്മൾ കമ്മലും കൂടെയാണ് കൊടുക്കുന്നത്. അതിപ്പം നമ്മൾ ലോക്കറ്റ് ചെയ്തില്ലേ മാങ്ങാ ഷേപ്പിലെ ആ രീതിക്കുള്ള സ്റ്റഡാണ് ഉള്ളത്. വീണ്ടും നമ്മൾ ഒരു ഗിയർ ലോക്കും കൂടെ ഇടുക. വീണ്ടും നമ്മൾ ആദ്യം ചെയ്ത അതേ മെത്തേഡിൽ തന്നെ വീണ്ടും ബീഡ്സുകളും കോർത്തെടുക്കാം. ഇപ്പം നിങ്ങൾക്ക് ഇത്രയും ലെങ്ത് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ സെറ്റ് മതി. അതായത് ഇപ്പം നമ്മൾ ഒരു സൈഡിൽ രണ്ട് സെറ്റ് ബീഡുകൾ വച്ച് ചെയ്തിട്ടുണ്ട്. ആ സ്ഥാനത്ത് ഇത്രയും ലെങ്ത് വേണ്ട, നമ്മുടെ നെക്കിനോട് ചേർന്ന് കിടക്കുന്ന രീതിക്കാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് അതിൽ ഒരു സെറ്റ് ബീഡ് മാത്രം, ഒരു സൈഡിന് ഒരു സെറ്റ് ബീഡും അതുപോലെ പിന്നെ സെൻറ്ററിൽ ഇതുപോലെ ബീഡ്സും സെറ്റ് ചെയ്താൽ മാത്രം മതി. ഇത് ഞാൻ കുറച്ച് ലെങ്തിലാണ് എടുത്തേക്കുന്നത്. ഇപ്പോൾ സാരിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് എടുത്തേക്കുന്നത്. ഇനി നമ്മൾ ലാസ്റ്റ് ചെയ്യുന്നത് ഒരു ഗിയർ ലോക്ക് ഇടുക. അതിനുശേഷം സൈഡ് റിങ് ഇട്ട് കൊടുക്കുക.
ഈ ഗിയർ വയറിനെ ഇതുപോലെ വളച്ച് കൊണ്ടുവന്ന് ഈ ഗിയർ ലോക്കിനകത്തോട്ട് ഇതുപോലെ കയറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്ക് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ആ ഗിയർ സൈഡ് റിങ്ങിനകത്തോട്ട് അടുത്തോട്ട് വയ്ക്കുക. അതിനുശേഷം ഇതുപോലെ പ്രസ് ചെയ്യുക. ബാലൻസ് വരുന്നതിനെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. അപ്പം നമ്മുടെ മാല റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിനകത്ത് ഒരു കൊളുത്തും കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മാല സെറ്റായി. ഇത് കാണുന്നതിനേക്കാളും ഡയറക്റ്റ് കാണാനാ ഭംഗി. ഞാൻ പറഞ്ഞതുപോലെ ഇതേ കണക്കുള്ള സ്റ്റഡുകളുമാണ് ഇതിൻ്റെ കൂടെ നമ്മൾ സെയിൽ ചെയ്യണത്. നല്ല ഭംഗിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അല്ല, നിങ്ങൾക്ക് ഇതുപോലുള്ള ഐറ്റങ്ങളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തും കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് വേണ്ടിയെന്ന് വെച്ചാൽ മെസ്സേജ് ചെയ്താൽ മതി. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.